ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് കണ്ടോട്ടാ. അതായത് ലോ ബഡ്ജറ്റിന് നല്ല അടിപൊളി വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള വീടാണ് കേട്ടോ. പൂന്തോട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഫസ്റ്റ് വീട്. അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾ കണ്ടോ ഈ വീടിന്റെ ലുക്ക്. ഗേറ്റ് ഒക്കെ തുറന്നു വരുമ്പോ എല്ലാവിധ മരങ്ങളും ഉണ്ട്. ഫ്രൂട്ട്സിന്റെ മരങ്ങളും എല്ലാ സൗകര്യവും ഉണ്ട്. കാർ പോർച്ച് ഉണ്ട്. ഇതുണ്ട എല്ലാ മരങ്ങളും. അത് വൻ സെറ്റപ്പിലുള്ള ഒരു വീട്. വെറും 39 ലക്ഷം രൂപ, 13 സെന്റ് സ്ഥലവും കണ്ടത്. ഈ കാണുന്ന അടിപൊളി ഒരു വീടും. ഈ വീടിന്റെ ലുക്ക് നിങ്ങൾ നോക്കിക്കോട്ടെ. ഈ വീടിന്റെ ചുറ്റുപാടും എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കോ. കണ്ടോ, ചാമ്പ നിപ്പുണ്ട്, തെങ്ങ് നിപ്പുണ്ട്, വീട്ടിലെ ആവശ്യത്തിക്കുള്ള കറിക്കുള്ള സകല സാധനങ്ങളും ഉണ്ട്. അതായത് കുരുമുളകുണ്ട്. അതുപോലെ തന്നെ കണ്ടോ വീടിന്റെ ലുക്ക് നോക്കിക്കോട്ടെ. വീടെന്ന് വെച്ചാൽ പക്കതിന്റെ അകത്ത് കയറിയാണ് എല്ലാം കാണിച്ചു തരുന്നത്. നിങ്ങളപ്പോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. ഇതണ്ട വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ചക്കയൊക്കെ ഉണ്ടായിരിക്കണ കണ്ട, കടക്കിൽ വരെയും ചക്കയാണ്ട. ഇതാണ് വേരിൽ വരെയും ചക്ക കായ്ക്കും എന്ന് പറയാം. വേണമെങ്കിൽ വേരിലും ചക്ക കായ്ക്കും. കണ്ട ഇഷ്ടം പോലെ ചക്ക കാര്യങ്ങള്, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി ഒരു വീട്. മുറ്റത്താണെങ്കിൽ പറ്റാത്ത കിണറുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. കിണറൊക്കെ കണ്ട എല്ലാ സൗകര്യമുള്ള നല്ലൊരു അടിപൊളി വീട്. ഇതിന്റെ ചുറ്റുപാടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ നിയറസ്റ്റ് തന്നെ സ്കൂളുണ്ട്, പള്ളിയുണ്ട്. അതെല്ലാം ഞാൻ ലാസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും കാണാണ്ട് ചെറിയ പ്ലാവ് ഉണ്ടാവും, നമ്മുടെ കയ്യിലെ വണ്ണമുള്ള പ്ലാവ് പോലെ ഒരു ചക്ക ഉണ്ടാക്കി കിടക്കണം. അത് ഒരു 3 വർഷം കൊണ്ട് ഇതെല്ലാം നട്ടുപിടിപ്പിച്ച് എല്ലാം വലുതാക്കിയേക്കണം. വെള്ളത്തിനാണെങ്കിൽ യാതൊരു പഞ്ഞവുമില്ല. ഇതുണ്ട് 2500 ലിറ്റർ വെള്ളത്തിന്റെ ഇത് തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളമാണ്, വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത അത്രയും സെറ്റപ്പുള്ള ഒരു വീട് കണ്ടോ. ഇഷ്ടം പോലെ കാന്താരി മുളകൊക്കെ ഉണ്ടായിരിക്കണ ഇഷ്ടം പോലെ കണ്ടോ. അത് നല്ല വളക്കൂറുള്ള മണ്ണ്, വെള്ളക്കെട്ട കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പായി. ഈ വീടിന്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. ഞാൻ ഇതിന്റെ വീടിന്റെ ചുറ്റിനും കറങ്ങി കാണിച്ചു തരാം. അത്രയും സ്ഥല സൗകര്യമുണ്ട്. കൃഷി അത്യാവശ്യം എല്ലാ കൃഷിയും ചെയ്തിട്ടുണ്ട്. മാവ്, പ്ലാവ്, അതേപോലെ തന്നെ തെങ്ങ്, ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. നിങ്ങൾ നേരിട്ടൊന്ന് കാണുമ്പോൾ മനസ്സിലാവും. അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ വീട്. മുന്തിരി വരെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഈ വീടിന്റെ ചുറ്റിനും മരങ്ങളാണ്, അതുകൊണ്ട് നല്ല കൂളിംഗ് ആണെന്നുള്ളത്. കാരണം ഇവിടെ ചൂടെന്ന് പറഞ്ഞൊരു സംഭവമില്ല, അത്രയും സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കണം.
ഇത് കണ്ടോ, ഇവിടെ തന്നെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിക്കോട്ടെ. നിങ്ങൾ ഈ വീട്ടിൽ വന്ന് നേരിട്ട് കാണണം. കാരണം കാന്താരിയൊക്കെ ഉണ്ടാക്കി ഇഷ്ടം പോലെയാണ്. നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളും അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടെന്നുള്ളതാണ്. ഈ വീടിന് ഈ 13 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ചോദിക്കണ വിലയെന്ന് വെച്ചാൽ വെറും 39 ലക്ഷമാണ്. തെങ്ങയിൽ തേങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട. അത് നമ്മുടെ വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു 3-4 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം ഞാൻ പറഞ്ഞ 13 സെന്റ് സ്ഥലമുണ്ട്. കണ്ടോ, ഒരു ചെറിയ പ്ലാവാണ്. ഇതും വരെ ചക്ക ഉണ്ടാക്കി കിടക്കണ്ട. അങ്ങനെ കാണാനൊക്കെ, കാരണം നമ്മൾ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയിടുമ്പോഴെന്ന് വെച്ചത് നമ്മളത് കഴിക്കാൻ വേണ്ടി, അതായത് ഉണ്ടാക്കി കിടക്കണ കാണുമ്പോൾ നമുക്കൊരു തൃപ്തി തന്നെ കേട്ടോ. വീടിന്റെ ഫ്രണ്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം വീടിന്റെ ലുക്ക് നോക്കി, ഫ്രണ്ടിലാണെങ്കിൽ ചാരുപടി കാര്യങ്ങളെല്ലാം കൊടുത്ത് വീട് വേറൊരു ലുക്കാണിത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹോം സ്റ്റേ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമാണിത്. കാരണം ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമരകമാണ്. കുമരകത്തുനിന്ന് കുറച്ചും കൂടി മുന്നോട്ട് ആ വൈക്കം റൂട്ടിലോട്ട് വരുമ്പോൾ ഉള്ളാലെ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ അമൃതാനന്ദമയിയുടെ ഒരു മഠമുണ്ട്. ആ മഠത്തിലോട്ട് കയറുമ്പോ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് വീടാണ്. അത് മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോ തന്നെയുള്ള ഫസ്റ്റ് വീട് ആണ് മെയിൻ റോഡിലാണെന്ന് പറഞ്ഞത്. കണ്ടോ, സിറ്റ് ഔട്ട് കണ്ട് ഈ വീടിന്റെ ഹാളാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൂ. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ 39 ലക്ഷം രൂപ വിലയുള്ളൂ. 3 ബെഡ്റൂം ഉണ്ട്. അപ്പൊ അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഈ TV area കാര്യങ്ങളെല്ലാനും അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തൊട്ടിപ്പുറത്തോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കള ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു അടുക്കള. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാനും. ഇനി ഇതിന്റെ തൊട്ടിപ്പുറത്ത് കണ്ട് ഞാൻ എല്ലാം വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങളത് കണ്ടു നോക്ക്. കാരണം ഇത്രയും സെറ്റപ്പ് ഉള്ള വീട് ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ അടുത്ത് വന്നില്ല. കാരണം ഇത്രയും വില കുറവില്ലേ. കണ്ടോ, ഡൈനിങ് ഏരിയ, നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടർ, അത് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഒരു ഏരിയ. ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ബാക്കിയുള്ള 2 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇത് ക്രിസ്ത്യൻസിന്റെ വീടാണ്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ പള്ളിയുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ അമൃതാനന്ദമയിയുടെ ഇതുണ്ട്. നേരെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് അമ്പലമുണ്ട്. അതിൻ്റെ ഒരു ഈ വീട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ മാറിയിട്ട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും അടുത്ത് തന്നെയുള്ള നല്ലൊരു വീടാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ AC കാര്യങ്ങളെല്ലാനും ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കുന്ന ഒരു വീട്. അതും വെറും 39, 13 സെന്റ് സ്ഥലവും കൂടി വീടും കൂടിയാണ് 39 ലക്ഷം രൂപ പറയണത്. അത് എല്ലാ സൗകര്യവും അടുത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ്. സ്കൂള്, പള്ളി, അമ്പലം, എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളതാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം കണ്ടോ. ബെഡ്റൂമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. നമുക്കൊരു ഫാമിലിക്ക്, ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കാം, അത്രയും ലുക്കിലുള്ള വീടാണിത്. ഇനിയിപ്പോ ഞാൻ ഈ അമൃതാനന്ദമയി മഠവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഈ അമൃതാനന്ദമയിയുടെ മഠത്തിന്റെ ഫോട്ടോ വെച്ചാണ് രണ്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇത് നേരെ കയറി ചെല്ലുന്ന അമൃതാനന്ദ മഠം ഈ വഴി കൂടി, ഈ രണ്ടാമത്തെ വഴി കൂടി, റൈറ്റ് സൈഡിലെ വഴി കൂടി നേരെ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് വീടാണ്. കണ്ടോ, ഇതേ പള്ളി കണ്ടോ, പള്ളിയൊക്കെ കണ്ടോ. ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് പള്ളി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ തന്നെ നേരെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്പലമുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ SNDPയുടെ ഹയർ സെക്കൻഡറി സ്കൂള് കണ്ടോ. ഈ സ്കൂളിന്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന വീടാണ് ഈ പറഞ്ഞത്. അപ്പൊ എല്ലാ ഫെസിലിറ്റിയും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. കണ്ടോ, ഈ വീടിന്റെ ലുക്ക് നോക്കി, എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി കണ്ടോ. ഇത്രയും ആണ് പൂന്തോട്ടവും കാര്യങ്ങളെല്ലാം കണ്ടോ. ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ തന്നെ നട്ടുപിടിപ്പിച്ചേക്കണ. എല്ലാം കൊണ്ടും നല്ല ഫെസിലിറ്റിയിൽ നല്ല രീതിക്ക് പണിതേക്കുന്ന ഒരു വീട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കണ്ടോ, ചാമ്പ ഉണ്ട്, എല്ലാ ഒരു മിക്ക ഫ്രൂട്ട്സിന്റെ മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കായ്ഫലം ഉള്ളതാണ്. കാരണം അതേ കൊടുത്ത മണ്ണാണ് കൊടുത്തത്. അപ്പൊ അതിൻ്റെതായ ഒരു ഫെസിലിറ്റി എല്ലാവരും ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിലും പിടിക്കണമെങ്കിലൊക്കെ പുറത്തോട്ട് അധികം ദൂരെ പോകണ്ട. എല്ലാവരും കണ്ട നിയറസ്റ്റ് ആയിട്ട് തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം എത്രയും പെട്ടെന്ന് വാങ്ങി. ഇപ്പൊ തന്നെ ഈ എൻക്വയറി ഓൾറെഡി ഉള്ളതാണ്. കാരണം ഇതേ കൊടുത്ത വീടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തു കിട്ടണതിൽ വളരെ ചുരുക്കമാണ്. കാരണം 13 സെന്റ് സ്ഥലം ഇതേ കൊടുത്തൊരു വീടൊക്കെ എന്ന് വെച്ചാൽ 39 ലക്ഷം രൂപക്ക് ലാഭമാണ്, വൻ ലാഭം എന്ന് തന്നെ പറയണ്ട. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു തൃപ്തിയാണ്. കാരണം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും അതൊക്കെ കായ്ച്ചു നിൽക്കണ കാണുമ്പോ തന്നെ നല്ല എന്താ പറയുക, വേറൊരു വൈബാണെന്ന് തന്നെ പറയാം. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. നേരിട്ട് പോയി കാണാനുള്ള, ഓണറായിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ തരാം.